അച്ഛാ, ഇന്നെന്താ നമ്മളെ വീട് പണി തുടങ്ങുന്നത്?
ആ.
ഒരു വീട് എടുത്തരാം, ഒരു ഫോട്ടോ എടുത്തരച്ചിട്ട്. അയ്യോ, ഇവിടെ എല്ലായിടത്തേക്കും പോട്ടോ. അച്ഛാ. വേണം വേണം കേട്ടോ, നമുക്ക് നമ്മുടെ വീടൊക്കെ പോവല്ലേ?
കെട്ടണ്ടേ കെട്ടണ്ട. ഏ. ഉം.
അല്ല ഗായ്സ്, എന്നിട്ട് വീടല്ല ചാനൽ.
ഇന്നത്തെ ചാനൽ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയുള്ളത്?
സ്ഥലത്ത്.
അവൻ പറയുന്നുണ്ട് ഇതാ അവര് കൊടുക്ക്.
സ്ഥലത്ത്.
നേരത്തെ നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നു?
നമ്മൾ പണി ചെയ്യേ.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ സ്ഥലം ഏത് ലെവലായിട്ടാണ്? ലാസ്റ്റ് നമ്മൾ ഇവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഏത് ലെവലായിരുന്നു?
നമ്മൾ അടി ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടല്ലേ ലാസ്റ്റ് വീഡിയോ ഇട്ട് വീടിൻ്റെ ഞങ്ങൾ വീടിൻ്റെ പണി ഇപ്പോൾ ലാസ്റ്റ് ഇട്ടത് അടി ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലാസ്റ്റ് വീഡിയോ ഇട്ടത്. അപ്പോൾ ഇപ്പോൾ ഏതുവരെ എത്തി നിൽക്കണമെന്ന് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം.
ഇന്ന് വരെ ഇന്നും പണിയെടുത്ത് ഞങ്ങളിവിടെ ക്ഷീണിച്ചിരിക്കുകയാണ്. ക്ഷീണിച്ചില്ല, എന്നത്ര പണി ഉണ്ടായിരുന്നില്ല അല്ല.
ചെറുതായിട്ടുണ്ട്.
ലാസ്റ്റ് കാണിച്ചു തന്നത് മണ്ണിൻ്റെ ഒപ്പം എത്തിന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ മൂന്ന് പേരും കിട്ടണില്ലല്ലോ, നേരെ കിട്ടണില്ല. മൂന്ന് പേര് മൂന്ന് സ്ഥലത്തായിരിക്കണം. അപ്പോൾ ഒരുമിച്ച് വീഡിയോയിൽ കിട്ടണില്ല. ഇങ്ങനെ ഒരു മണ്ണ് കൂട്ടിയിട്ടുണ്ട് ഇങ്ങനെ താഴ്ത്ത് താഴ്ത്തായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ എന്താ പറയുക വെച്ചാൽ നമ്മൾ ലാസ്റ്റ് കാണിച്ച വീഡിയോയിൽ മണ്ണിൻ്റെ ഒപ്പമാണ് എത്തിയിട്ടുണ്ടായിരുന്നത്.
ഞാൻ കാണും.
അടി ഫൗണ്ടേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് കാണിച്ച വീഡിയോയിൽ അടി ഫൗണ്ടേഷൻ ആയിരുന്നു നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പണി എത്തി നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതുവരെ എത്തി എന്നുള്ളത് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഡെയിലി ഒരു ദിവസം പോലും ഇടയില്ലാണ്ട് ഫുള്ളായിട്ട് ദിവസങ്ങളിൽ പണി ഉണ്ടായിരുന്നു.
പണിയുണ്ടായിരുന്നു.
അച്ഛൻ രാവിലെ തൊട്ടിട്ട് പണി തുടങ്ങും, വൈകുന്നേരം വരെ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആവണ സമയത്ത് കണ്ണേട്ടൻ പണി മാറ്റിയിട്ട് 3 മണിയാകുമ്പോഴേക്കും എത്തുമല്ലോ. 3:30 ഒക്കെ ആകുമ്പോഴേക്കും കണ്ണേട്ടൻ ഇങ്ങോട്ട് വരും. കണ്ണേട്ടൻ എന്നിട്ട് ഇവിടുത്തെ പണിയും പിന്നെ അമ്മയും ഞാനും ഹെൽപ്പറൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും കൂടിയായിട്ട് ഇപ്പം ഈ ഒരു ലെവൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര എത്തി എന്നുള്ളത്.
പണിക്കാരുണ്ടായിരുന്നു, 2, 3, 4-5 ദിവസം പണിക്കാരുണ്ടായിരുന്നു. പുറത്തുള്ള അണ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു, തമിഴ്നാട്ട് അണ്ണൈകളുണ്ടായിരുന്നു.
അച്ഛൻ ഒറ്റയ്ക്കും പണിതിട്ടുള്ള ദിവസം 2-3 ദിവസം.
അച്ഛൻ ഒറ്റയ്ക്കും പണിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അണ്ണന്മാരുണ്ടായിരുന്നു.
പിന്നെ ഒരു ദിവസം അച്ഛനും കണ്ണേട്ടനും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ദാ ഇവിടം വരെ എത്തിക്കണം. എവിടം വരെ എത്തി എന്നുള്ളത് കണ്ണേട്ടൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരും.
കല്ല് കൊച്ചി.
കല്ലൊക്കെ വെച്ചാ ചന്താക്കിയാ.
സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, തട്ടെടുത്തിട്ടില്ല.
എന്താ? അതാണ് നമ്മളെ വീട്.
അതാ വീട് ഇതല്ലേ?
അയ്യോ, ഇതാണ് നമ്മുടെ വീട്. അച്ഛൻ വണ്ടി. അപ്പൊ നമുക്ക് അച്ഛൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. അച്ഛൻ എന്താ ചെയ്യുന്ന അച്ഛൻ? അച്ഛൻ അയ്യോ, പൊറോട്ട ബീഫോ?
ഇവിടെ പൊറാട്ടയും ബീഫും കഴിക്കുക.
മല്ലു ഗൈസ്, നമ്മളെ വീട് പണി തുടങ്ങാണ്. അമ്മ നോക്ക്, ഫോൺ.
എന്നെ കാണാനില്ലടാ.
എന്നെ അതെ.
അപ്പോൾ ഇതാ ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങളുടെ അടി ഫൗണ്ടേഷൻ വരെ പണി അടി ഫൗണ്ടേഷൻ വരെ എത്തിയതാട്ടോ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ വീട് പണി ഇപ്പോൾ ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്.
അതായത് ബെൽറ്റ് വാർപ്പിനുള്ള ഇഷ്ടികയാണ് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ബെൽറ്റ് വാർപ്പ് സാധാരണ എല്ലാവരും പലകടിച്ചിട്ട് അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. ഇത് മുന്നേ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇഷ്ടിക കെട്ടിയിട്ട് ആദ്യമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ഞങ്ങളുടെ ഇഷ്ടിക ആദ്യം ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കിടക്കുന്നുണ്ടായിരുന്നു, ഇവിടെ സ്ഥലത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഷ്ടിക വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്യണം, അതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ബെൽറ്റ് വാർപ്പാണ്.
അപ്പോൾ നമ്മുടെ വീട് ഇത്രയായിട്ട് നിൽക്കണു. ഇനി ദിവസം ഇനി അടുത്ത ഇല്ല ഇല്ല.
പണിയെടുത്ത് ക്ഷീണിച്ചാ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഞാനും പൊന്നും കൂടി കേട്ടോ, ഞാനും പൊന്നും ധ്യാനേട്ടനും കൂടിയാണ് ഇന്നത്തെ work ഉണ്ടായിരുന്നത്. ഇന്ന് കുറച്ച് ഫിനിഷ് ചെയ്യാനുള്ള കുറച്ച് work ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ഇഷ്ടിക കെട്ടാനാണ്.
എന്ന് ഇനി ഡെയിലി വന്നിട്ട് മണ്ണിടണം.
നമ്മുടെ തറപ്പണി മുഴുവനായി. ആ ഇനി ഡെയിലി ഇനി മണ്ണിടലാണ് ഇനി ഏറ്റവും വലിയ പണി, മണ്ണ് ടാസ്ക്.
ടാസ്ക്.
അതിപ്പോൾ മണ്ണിട്ടിട്ട് ഫില്ലായി കിട്ടുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും. മണ്ണിട്ട് ഫില്ലാക്കി അത് ടൈറ്റ് ചെയ്യണം, വെള്ളം ഒഴിച്ച് ടൈറ്റ് ചെയ്യണം. പിന്നെ അപ്പോൾ അതൊക്കെയുള്ളൂ ഇനി ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അധികമൊന്നുമില്ല, ബെൽറ്റ് വാർപ്പ് ആയി തുടങ്ങി ആയി. ഇനിയിപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ തറപ്പണി ഏകദേശം കഴിഞ്ഞ പോലെ ആയി. പിന്നെ മണ്ണിടുക, ഫില്ല് ചെയ്യുക, അതാണ് അടുത്ത പരിപാടി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്നുള്ളൂ.
അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ. പൊട്ടിച്ചു തരുമോ? നമ്മുടെ വീട്ടിൽ വെക്കാലോ.